ആരാടോ തന്റെ അടുത്ത ഇര? വാടകക്കാരെ.
ഒരു ഡീസന്റ് പാർട്ടിയാ.
കാര്യവും അപ്പന്റെ കാര്യവും അമ്മയുടെ കാര്യവും നോക്കുന്ന നിമിഷ പിന്നെ എന്തിനാണ് ഇതുപോലുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അഴിഞ്ഞാടുന്നതെന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും?
ചോദിക്കേ.
എന്റെ ചോദ്യമല്ല കേട്ടോ ഇത്, നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ചോദ്യം.
ഓ സെറ്റപ്പാ.
പിന്നെ ഈ ബിക്കിനി ഫോട്ടോഷൂട്ടിന്റെ കാര്യം ഇതെന്റെ പ്രൊഫഷണലാണ്.
എന്ത് വേഷം കെട്ടിയാലും പട്ടിക്കാട് എന്നും പട്ടിക്കാട് തന്നെ അടി.
ഷൂട്ട് ചെയ്യണം എന്ന് എന്റെ പ്രേക്ഷകർ ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു ക്യാരക്ടർ വന്നാൽ, നല്ലൊരു പേയ്മെന്റ് വന്നാൽ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
കൂടെ എന്റെ കഴുത്തെ താലി കെട്ടി എന്റെ കെട്ടിയോനും എന്റെ ഫാമിലിയും, അതായത് എന്റെ മക്കൾ, എന്റെ അച്ഛനമ്മ, ഇവർക്കറിയാം ഞാൻ എന്താണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
കളിയാക്കാതെ.
നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണം?
മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറെ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്തുണ്ടാക്കിയെന്നാ ഈ പറയണത്?
അതല്ല ഉദ്ദേശം. ഞാൻ
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ?
അതിനോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്. ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും.
खत्म, bye bye, tata, good bye, गया.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
നമുക്ക് പിന്നെ കാണാം. Okay, all the best.